ഞാനിങ്ങനെ ആ- ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചതും അത് തന്നെയാണ്. ഞാനാണോ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അതേപോലെ ടാസ്കിൽ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നില്ല.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാല് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് എന്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ലാലേട്ടൻ എന്തുവാ പറ്റിയേ? പൊതുവെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന വ്യക്തികൾക്ക് തന്നെ രോമാഞ്ച കഞ്ചുല ഗുലകം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡാണ് കുറച്ച് നാളുകളായി ഞാൻ കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ലാലേട്ടൻ അങ്ങ് സമാധാനപ്രിയനായിപ്പോയി. ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നില്ല, ചോദിക്കേണ്ടാത്ത കാര്യങ്ങൾ ചോദിക്കുന്നു. സപ്പോർട്ട് ചെയ്യേണ്ടവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യേണ്ടാത്തവരെ സപ്പോർട്ട് ചെയ്യുന്നു. വലിയ വലിയ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാണ്ട് വിടുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നോക്കുന്നു. ഈ സാറ്റർഡേ സൺഡേത്തെ എപ്പിസോഡിനെ കുറിച്ച് എന്റെ ഒരു അഭിപ്രായം എന്താ ചോദിച്ചാൽ വളരെ മോശമായിട്ടുള്ള എപ്പിസോഡാണ്. കാരണം പൊതുവെ ഡേ ബൈ ഡേ ബിഗ് ബോസിലുള്ള പ്രശ്നങ്ങൾ കൂടി വരുമ്പം അതിനനുസരിച്ചുള്ള ഒരു റെസ്പോൺസ് ആണ് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുക. എന്നാൽ ഇപ്രാവശ്യം സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പറക്കുന്നത് പോലെ അതിലും ഇതിലും പറന്നുപോയ ഒരു എപ്പിസോഡായിരുന്നു. എന്തുവാ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട. ആദ്യം തന്നെ ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള വലിയൊരു മിസ്റ്റേക്ക് പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് ബിഗ് ബോസ് ഇപ്പൊ ടോട്ടൽ ഏഴ് സീസണായി. ഈ ഏഴ് സീസണിൽ ആദ്യമായിട്ടാണ് ഒരു സീസണിൽ ഒരു കണ്ടസ്റ്റന്റിനെ ഒരു മൂന്നും നാലും അഞ്ചും തവണ ജയിലിലോട്ട് തള്ളിവിടുന്നത്. എന്തിനു വേണ്ടി? എന്ത് കിട്ടി? എനിക്കറിയില്ല. ഈ പെർട്ടിക്കുലർ അനീഷ് എന്ന് പറയുന്ന വ്യക്തി മാത്രമാണോ ബിഗ് ബോസിൽ ഇത്രത്തോളം മിസ്റ്റേക്ക് ചെയ്യുന്നത്? ബാക്കിയുള്ള എല്ലാവരും ഒരാഴ്ചത്തെ എപ്പിസോഡ് വളരെ ഡീസന്റായി മാന്യമായി കാണിക്കുന്നു എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ആദിലേന്റെയൊക്കെ സ്വഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ ജയിലിൽ നിന്ന് തുറന്ന് പുറത്ത് വിടാൻ തോന്നില്ല. ബിഗ് ബോസിനെ കളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആക്ഷനാണ് ആര്യന്റെ സൈഡിൽ നിന്നുണ്ടായിട്ടുള്ളത്. ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വാശിയിൽ നിന്ന ആളാണ് അനുമോള്. ഇങ്ങനെ ഓരോ വ്യക്തികളും ഒന്നും ചെയ്യാണ്ട് വെറുതെ ബിഗ് ബോസിൽ കാറ്റും കൊണ്ട് ഭക്ഷണം കഴിച്ച് നടക്കുന്ന ആളാണ് സാബുമോൻ. ഓരോ കണ്ടസ്റ്റന്റിനെ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ വേർഡ് ബൈ വേർഡായി അവർ ഓരോരുത്തരും ചെയ്ത ഒരുപാട് തെറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവർക്കാർക്കും ശിക്ഷയില്ല. ഇവരെല്ലാരും നൂറ് ശതമാനം പെർഫെക്റ്റ്. ഒരു വിഷയം വരുമ്പോഴേക്ക് അവിടെ തെറ്റുകാരൻ അനീഷ് മാത്രം. ഈ ഒരൊറ്റ സാധനം ഇവിടെ സൂചിപ്പിക്കുന്നത് ബിഗ് ബോസിൽ നല്ല രീതിയിലുള്ള ഗ്രൂപ്പിസം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടാണ് അനീഷിനെ എല്ലാവരും കൂടെ ജയിലിലോട്ട് വിടുന്നത്. അവിടെയുള്ള കണ്ടസ്റ്റന്റ് പറയുന്നത് അനീഷിന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നാണ്. എന്തൊറ്റപ്പെടൽ സ്ട്രാറ്റജി ആണെങ്കിലും നിങ്ങളുടെ ഗ്രൂപ്പിസം വരുമ്പോൾ ഓപ്പോസിറ്റിലെ വ്യക്തി ഒറ്റപ്പെട്ട് തന്നെ പോകും.
ആയിക്കോട്ടെ, കണ്ടസ്റ്റന്റ് അങ്ങനെ, അനീഷ് ഇങ്ങനെ. എന്നാൽ ബിഗ് ബോസും ലാലേട്ടനും എന്താ കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. നാല് തവണ ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ജയിലിൽ വിട്ട് എന്തുകൊണ്ട് ലാലേട്ടന് ചോദിക്കാൻ തോന്നുന്നില്ല, ഈ പർട്ടിക്കുലർ വ്യക്തിയിലും മിസ്റ്റേക്ക് ചെയ്ത ആൾക്കാർ അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇയാളെ മാത്രം വിടുന്നേ എന്ന് എന്തുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല? അതിനെപ്പറ്റി ഒരു ടോപ്പിക്കോ ഒരു ഡിസ്കഷനോ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തിയോ? നടത്തി. അവര് പറയുന്ന കാര്യങ്ങൾ കേട്ട് ലാലേട്ടൻ കടന്ന് തലയങ്ങാട്ടി, ഓക്കെ. അല്ലാണ്ട് എന്തുവാ ചെയ്തേ? ആൻഡ് ആ പർട്ടിക്കുലർ വ്യക്തിനെ കളിയാക്കുന്ന രീതിയിൽ ജയിലിന്റെ മുമ്പിൽ അനീഷ് ഈ ജയിലിന്റെ എന്താണ് എന്താ സാധനം, അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്ന്. ഒരു ജയിലിൽ വെക്കാൻ പറ്റുന്ന സാധനമാണോ ഈ ഐശ്വര്യം എന്ന് പറയുന്നത്? അപ്പൊ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? അനീഷിനെ സർക്കാസ്റ്റിക്കലി ബിഗ് ബോസും ലാലേട്ടനും ഹോൾ ടീമും കൂടെ കളിയാക്കിയേക്കാണ്. അപ്പൊ എന്റെ ഒരു ഡൗട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഈ പർട്ടിക്കുലർ വ്യക്തിനെ കളിയാക്കി പരിഹസിച്ച് പുറന്തള്ളി ഒന്നുമല്ലാണ്ടാക്കാനാണ് ആഗ്രഹമെങ്കിൽ എന്തിനാണ് ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ബിഗ് ബോസിലോട്ട് വിളിച്ചു വരുത്തിയത്? ലൈവും എപ്പിസോഡും കണ്ടിട്ടാണ് ജനങ്ങളെല്ലാരും ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് പ്രൈസ് കൊടുക്കാനും കപ്പ് കൊടുക്കാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ ഈ ഒരു രീതിയിൽ ആക്ട് ചെയ്യുന്നത്? കണ്ടസ്റ്റൻസിന്റെ പെരുമാറ്റവും സഹിക്കാൻ വയ്യ, അതിന്റെ കൂടെ ബിഗ് ബോസ് ടീം തന്നെ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിനെ ഈ രീതിയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്കിത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ജയിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ടിട്ട് പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പൊ അതൊന്ന് നമുക്ക് കണ്ടുപോകാം.
ആണ് ഞാനിങ്ങനെ ആ- ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചതും അത് തന്നെയാണ്. ഞാനാണോ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അതേപോലെ ടാസ്കിൽ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നില്ലേ?
അവരോട് ചോദിക്കുക, പിന്നെ എന്തിനാ നിങ്ങൾ വിടുന്നോ?
ടാസ്കിൽ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നില്ലേ? വെസൽ ടീമിലാണെങ്കിലും ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അവിടെ ഞാൻ എന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ടിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനിവിടെ ആ, മോഷ്ടിക്കുകയോ കക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ സമയത്തിന് ഞാൻ ഞാൻ സമയത്തിന് കിടന്നുറങ്ങുന്നു, സമയത്തിന് എണീക്കുന്നു. അതിനിടയ്ക്ക് ആരെങ്കിലും ഫുഡ് മോഷ്ടിച്ച് തിന്നാലോ അല്ലെങ്കിൽ കുക്ക് ചെയ്ത് തിന്നാലോ ഞാൻ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ആ, ഇവര് പറയുന്നു ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന്. ഞാൻ ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി, ഓക്കെ. ആദില, ആദില.
കറക്റ്റ് അല്ലേ ഈ പെർട്ടിക്കുലർ വ്യക്തി പറഞ്ഞത്? രാവിലെ ഇയാൾ എണീക്കുന്നു, രാത്രി കറക്റ്റ് ടൈമിൽ കടന്നുറങ്ങുന്നു, പുള്ളീന്റെ ഡ്യൂട്ടി ചെയ്യുന്നു, പുള്ളിന്റെ ടീംമേറ്റ് ആ ഡ്യൂട്ടി ചെയ്യാൻ അറിയില്ലെങ്കിൽ ഡ്യൂട്ടി ചെയ്യുന്നു, ഒരാൾ മോഷ്ടിച്ചു അല്ലെങ്കിൽ ഒരാൾ എക്സ്ട്രാ ഭക്ഷണം കഴിച്ചു, ഒരാൾ കടലെടുത്തു, ഉള്ളിയെടുത്തു, ചെറുപയറെടുത്തു എന്ന് പറഞ്ഞിട്ട് ഒന്നും അവിടെ കച്ചറിയും വഴക്കും ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഒരു ബിഗ് ബോസിൽ ഒരു ഗെയിമറായി നിൽക്കുമ്പോൾ ഗെയിമിന്റെ ഭാഗമായി കുറച്ച് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട് എന്നല്ലാണ്ട് ആ ഇഷ്യൂസിന്റെ ഭാഗമായി തെറി വിളിക്കാനോ അബ്യൂസ് ചെയ്യാനോ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ തള്ളി മാറ്റാനോ ഇടിക്കാനോ ഗ്രൂപ്പിസം നിൽക്കാനോ ഗ്രൂപ്പിൽ പരദൂഷണം പറയാനോ ഇതൊന്നും ഈ വ്യക്തി ചെയ്യുന്നില്ല.
ഏത് ടാസ്ക് ആണെങ്കിലും പുള്ളീന്റെ കഴിവിന്റെ പരമാവധി പുള്ളി അതിൽ എഫോർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിനെ എന്ത് അടിസ്ഥാനത്തിന് പുറത്താണ് ജയിലിലിട്ടേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് ലാലേട്ടനോട് ചോദിക്കുമ്പോൾ ലാലേട്ടൻ പറഞ്ഞ അവരോട് ചോദിക്കാൻ. അവരോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, അവര് ഗ്രൂപ്പിസത്തിൽ കളിക്കുന്ന ആൾക്കാരല്ലേ. കാരണം അവർക്ക് കപ്പ് കിട്ടുമ്പോ പന്ത്രണ്ട് പീസായി മുറിച്ചിട്ട് ഇവരെല്ലാരും കൂടെ ഷെയർ ചെയ്തെടുക്കാൻ പോകുന്ന ടീമല്ലേ. അപ്പൊ ഇവരോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ വ്യക്തിനെ കുറച്ചെങ്കിലും മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്ത് ലക്ഷ്മിയെ അപ്പൊ തന്നെ എലിമിനേറ്റ് ചെയ്ത് പുറത്തോട്ടാക്കി. ഇതെന്ത് കളിയാന്നുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. ആൻഡ് അതിന്റെ ഇടയിൽ ആരെയും കയറി സംസാരിക്കുന്നു. ഒരാൾ ഇടയിൽ കയറി സംസാരിച്ച് അപ്പൊ ഇറിറ്റേറ്റഡ് ആവുന്ന ലാലേട്ടൻ ഇത് കുഴപ്പമില്ല, ഓ പറഞ്ഞോ. ഞാൻ ലാലേട്ടനെ അല്ല കുറ്റം പറഞ്ഞത്, ലാലേട്ടനെ കൊണ്ട് ഈ രീതിയിലുള്ള പ്രവൃത്തി ചെയ്യിക്കുന്ന ഷോന്റെ ബാക്കിലുള്ള ആൾക്കാരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അനീഷിന് വേണ്ടി വോട്ട് ചെയ്ത ആളാണ്. എന്തുകൊണ്ട് അനീഷ് അഞ്ചാമത്തെ തവണ ഇങ്ങനെ പറഞ്ഞയക്കുന്നു?
തെറ്റിദ്ധരിപ്പിക്കൽ ഭയങ്കരമാണ് അനീഷ് ചേട്ടന്റെ. പുള്ളിക്ക് അറിയാത്ത കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് കേട്ടിട്ടാണെങ്കിലും അത് വേറൊരു സ്റ്റോറി തന്നെ ആക്കി പറയും. ഇപ്പൊ നമ്മളെ ആണെങ്കിലും പുറത്തോട്ടാണെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിക്ക് സംസാരിക്കും.
ഉം.
പിന്നെ
അല്ല, നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയില്ലേ ജയിലിൽ പോയിട്ട്?
ആരും ആ പറയുന്നേ ഇരുപത് പാവ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ എല്ലാവരുടെ മുമ്പിലും ഡ്രാമ കളിച്ചിട്ടുള്ള ആദിലയാണ് തെറ്റിദ്ധരിപ്പിക്കലിനെ പറ്റി പറയുന്നത്. ആ ഡ്രാമേന്റെ ഒറ്റൊരു എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തൊരു വലിയ കള്ളത്തിയാന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ആദിലേന്റെ പാർട്ട്ണർ ആയിട്ടുള്ള നൂറ തന്നെ വന്ന് പറഞ്ഞ കാര്യമാണ് ഇവക്ക് മോഷ്ടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് എന്ന്. കാരണം നൂറ വരെ ഞെട്ടിപ്പോയി. എന്നിട്ട് ആ അക്ബറിന്റെ മുമ്പിലുള്ള ഡ്രാമയും അത് കഴിഞ്ഞ് ഏകദേശം കാര്യം അക്ബറിന് മനസ്സിലായി പിടിച്ചു എന്ന് മനസ്സിലായപ്പോ അടുത്തൊരു ഡ്രാമയും. ഇതാണ് തെറ്റിദ്ധരിപ്പിക്കലിനെ പറ്റി കുറ്റം പറയുന്നൊരു ആള്.
വലിയ ഫ്രണ്ട്സ് ആയിട്ട് ആണോ ആണോ ഓക്കെ ഓക്കെ
ഞങ്ങളല്ലേലും ഫ്രണ്ട്സാ. പിന്നെ എന്താന്ന് വെച്ചാൽ പുള്ളി സംസാരിക്കുകയാണെങ്കിലും ലാലേട്ടാ അതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ മാത്രമാണ്. ഷൗട്ട് ചെയ്ത് ഇതാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ഇരുന്ന് സംസാരിക്കണം.
ഓക്കെ ഷാബുമാൻ ഷാബുമാൻ അനീഷിനെ വോട്ട് ചെയ്ത ആളല്ലേ?
അതെ അതെ ലാലേട്ടാ.
എന്താ കാര്യം?
ഒന്നെന്ന് പറഞ്ഞ അനീഷ് ചേട്ടന്റെ കടി
Trouble maker. Bigg Boss എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ കാണുന്ന വ്യക്തികളെ എന്റർടൈൻ എന്റർടൈൻ ചെയ്യാനുള്ളതാണ്. അല്ലാണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചായയും കുടിച്ചിട്ട് മാലാഖ കളിക്കാനുള്ള ഒരു ഷോയല്ല. സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ദിവസം ബിഗ് ബോസിൽ നിന്ന് എന്ത് കണ്ടന്റാണ് ഈ പെർട്ടിക്കുലർ വ്യക്തി അതിൽ കൊടുത്തതെന്ന് അറിയില്ല. ഈവൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റന്റ് ആണെങ്കിലും ബിഗ് ബോസിന്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ പ്രോഗ്രാം കാണുന്ന വ്യക്തികളാണെങ്കിലും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് തീരെ ഡിസേർവിംഗ് ഉള്ള കണ്ടസ്റ്റന്റ് അല്ല സാബുമോൻ എന്നുള്ളത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പം ട്രബിൾ ക്രിയേറ്റ് ചെയ്താലും അറ്റ്ലീസ്റ്റ് കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ ആ വ്യക്തിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്.
ആ ഗെയിമിന്റെ ഇടയിൽ. പിന്നെ രണ്ടാമത്തത് എന്തുവാ, അനീഷ് ചേട്ടൻ ആ നമ്മൾ മീറ്റിംഗ് ചെയ്തപ്പോ തന്നെ വന്ന് കുളവാക്കിയത്. ഒരു ട്രബിൾ മേക്കറാണ് ലാലേട്ടൻ അനീഷ് ചേട്ടൻ.
ആര്യന്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര വൾഗറാണ്. ഇപ്പൊ തന്നെ അനീഷിന് കൈ കൊടുത്തത് ഒരു സർക്കാസ്റ്റിക് വേയിലാണ്. എല്ലാ സീസണിലും ഞാൻ ഈ ഒരു ഇങ്ങനത്തെ ഒരു ചൊറിയനെ കണ്ടിട്ടുണ്ട്. ഈ സീസണിൽ അതിന്റെ പട്ടെടുത്തിരിക്കുന്നത് ആര്യനാണ്. ഈവൻ നിങ്ങൾക്ക് റീസെന്റ് ഇതേ എപ്പിസോഡിൽ തന്നെ അനുമോളെ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ലാലേട്ടൻ വിളിച്ചപ്പം ടിഷ്യൂ എടുത്തു വന്ന് ഒന്നും രണ്ടും മൂന്നും തവണ അനുവിന് കൊടുത്ത് അനുവിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
ഇതേ സെയിം സാധനം ആര്യന്റെ അടുത്താ കാണിക്കണ്ടേ. കാരണം ഇത്രയും ദിവസങ്ങളിൽ കുറെ പാവാടയൊക്കെ അലക്കിയിട്ടും തുണി അലക്കിയിട്ടും അതിന്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്നൊരു വേറൊരു രീതിയിലോട്ട് മാറിയല്ലോ. അപ്പൊ കളിയാക്കാൻ എല്ലാവർക്കും അങ്ങോട്ട് അറിയാം. പാവാട വള്ളി ജസ്റ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഫുൾ ക്ലാരിറ്റി ഉണ്ട്.
അനുമോൾക്കെതിരെ സംസാരിക്കാൻ കാര്യം എന്താ സാബുമാൻ? ആ
ആ, ഒരു ഇഷ്യൂ നടന്നായിരുന്നു. അപ്പൊ ആ ഇഷ്യൂവിന് ശേഷം അനുമോൾ പറഞ്ഞു ഞാൻ ഇനി കിച്ചണിൽ കയറൂല. മനസ്സിലായില്ല. അനുമോളിന് ഒരു റെസ്പോൺസിബിലിറ്റി കൊടുത്തായിരുന്നു. പക്ഷെ ആ റെസ്പോൺസിബിലിറ്റിന്ന് അനുമോൾ പിന്മാറി എന്ന് പറഞ്ഞാൽ ആ ദിവസം തന്നെ അനുമോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുന്ന അനുമോൾ പെട്ടെന്ന് ആ രാത്രിയായപ്പം ആ, ഒരു നന്മമരം കളിച്ചു. അതായിരുന്നു കാര്യം.
ശരി, അക്ബറാണ് വളരെ സ്ട്രോങ് ആയിട്ട് അനുമോൾക്കെതിരെ സംസാരിച്ചത്. എന്താണ്?
എല്ലാവർക്കും പാവകൾ കിട്ടണം, ആ ടാസ്ക് വിൻ ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാണ് എല്ലാവരും കളിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ നമ്മൾ സാബുമാന്റെ മാതിരി സൂപ്പർവൈസർ മാതിരി.
കാണുന്ന വ്യക്തികൾക്കും കണ്ടസ്റ്റന്റിനും ചിരിച്ച് കളിക്ക് കളിയാക്കാനുള്ള ഒരു അവസരം ബിഗ് ബോസ് തന്നെ ഇട്ടുകൊടുത്തു. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആര്യൻ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതാ ഞാൻ പറയുന്നത്, നിങ്ങളൊരു മനുഷ്യനെ ക്രൂശിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ശരിക്കും പറയാം, ലിമിറ്റ് ഉണ്ട്. പക്ഷെ ഇതൊക്കെ കുറച്ച് ഓവറാണ്. എന്തുകൊണ്ടാണ് അനീഷിന്റെ അടുത്തോട്ട് വരുമ്പോൾ ബിഗ് ബോസിന് ഈ ഒരു തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് എനിക്ക് പേഴ്സണലി അറിയില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ അനീഷ് സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ അനീഷിന്റെ പി ആർ ആണ്. നാളെ ഞാനൊരു ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തു, ഞാൻ മീൻ മുറിക്കുന്നത്. അതിന്റെ വീഡിയോന്റെ താഴെ തന്നെ കുറെ ആൾക്കാർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, വേ മീൻ മുറിച്ചിട്ട് അനീഷിനെ പറ്റി പറഞ്ഞ് നാല് വീഡിയോ കൊടുക്കുന്നത്. ഞാൻ പറയും, ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. എന്റെ യൂട്യൂബ് ചാനലിലാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആ പെർട്ടിക്കുലർ വ്യക്തിനെ ഇഷ്ടമാണ്, പുള്ളി കാണിക്കുന്ന കാര്യങ്ങളും ഇഷ്ടമാണ്. ഞാൻ പുള്ളിനെ സപ്പോർട്ട് ചെയ്തു തന്നെ പറയും. അതിന് നിങ്ങൾ എന്ത് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും എനിക്കൊരു വിഷയവുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വ്യക്തിനോട് നിങ്ങൾ കാണിക്കുന്ന കാര്യങ്ങളാണ് ബാക്കിയുള്ള ആൾക്കാരെ ആ വ്യക്തിയിൽ ഇത്ര അട്രാക്റ്റഡ് ആക്കുന്നത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ പെരുമാറ്റവും എന്നാൽ ബിഗ് ബോസിന്റെ പെരുമാറ്റവും കാണുമ്പോഴാണ് നമുക്ക് അനീഷിനോട് ഓരോ ഓവർ ഇഷ്ടം തോന്നുക, ആ പെർട്ടിക്കുലർ വ്യക്തി വിന്നർ ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി നിങ്ങൾ അദ്ദേഹത്തിനെ ചേർത്ത് നിർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എല്ലാവരിലോട്ടും ഒരു ശ്രദ്ധ പോകും. ഈ കോർണറിങ് ചെയ്യുക, ഈ സർക്കാസ്റ്റിക്കലി ആക്കുക, എപ്പോഴും ഇറിറ്റേറ്റ് ചെയ്യുക, പരാതി പറയുക, പരിഭവം പറയുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ആൻഡ് ബിഗ് ബോസിനോടും പറയാനുള്ളത്, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകും.